കോട്ടയ്ക്കലിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരു വാർത്ത പുറത്തു വന്നു. വിവാഹം മുടക്കിയതിന് കുട്ടിയാലി എന്ന് പറയുന്ന ഒരു വൃദ്ധനായ മനുഷ്യനെ അയൽക്കാരിൽ ചിലരൊക്കെ കയറി തല്ലി എന്നാണ് പറയുന്നത്. തല്ലുന്നതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പ്രായപൂർത്തിയായ ഒരു മനുഷ്യനെ അങ്ങനെ തല്ലുന്നതൊക്കെയും ഒട്ടും ന്യായീകരിക്കാവുന്ന സംഗതികളല്ല. അത് പറയുമ്പോഴും അവിടെ എന്താണ് നടന്നതെന്നും എനിക്കറിയില്ല. എന്നാൽ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഇതൊരു തൊഴിലായി കൊണ്ട് നടക്കുന്ന കുറേ ക്ഷുദ്രജീവികളുണ്ട്, വിവാഹം മുടക്കികൾ. ഈ വാർത്ത അതുകൊണ്ടാണ് എനിക്ക് കൗതുകകരമായി തോന്നിയത്. എൻ്റെ പ്രദേശത്തുമുണ്ട് ഇതുപോലെയുള്ള വിവാഹ മുടക്കികൾ. എൻ്റെ പ്രദേശത്തിനടുത്തുള്ള ഒരു സ്ഥലത്ത് ചെറുപ്പക്കാരെല്ലാവരും കൂടി ചേർന്ന് ഒരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചു. ആ ഫ്ലെക്സ് ബോർഡിലെ വാചകം വിവാഹം മുടക്കികളോടാണ്: ഇനി കല്യാണം തെറ്റിക്കാൻ ശ്രമിച്ചാൽ പ്രായം ഒന്നും നോക്കില്ല, കയ്യും കാലും ഞങ്ങൾ തല്ലി ഒടിച്ചു കളയും. ഇതായിരുന്നു ഫ്ലെക്സ് ബോർഡിലെ വാചകങ്ങൾ. അതവർക്ക് പറയേണ്ടി വന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ ക്ഷുദ്രജീവിത്തരവുമായി നടക്കുന്ന ചില സാമൂഹ്യ വിരുദ്ധരെ കൊണ്ടാണ്. കോട്ടയ്ക്കലിൽ ഈ അടിച്ചവർ പറയുന്നത് അയൽക്കാരനായ കുട്ടിയാലി ഒരു വിവാഹം കലക്കി മുടക്കി എന്നാണത്. നമ്മുടെ നാട്ടിലൊക്കെയും വിവാഹം ആലോചിക്കുമ്പോൾ പണ്ടൊക്കെയും ഇപ്പോൾ അല്പമൊക്കെയും ഈ ആലോചിക്കുന്ന ചെക്കനെക്കുറിച്ചോ പെണ്ണിനെക്കുറിച്ചോ ഒക്കെ നാട്ടിൽ അന്വേഷിക്കാറുണ്ട്. ഇപ്പോൾ അധികവും അങ്ങനെ അന്വേഷിക്കേണ്ടി വരുന്ന കാര്യമൊന്നുമില്ല. സാമൂഹ്യ മാധ്യമത്തിലൂടെ, ഇൻസ്റ്റാഗ്രാമിലൂടെ, അതുപോലെയുള്ള സംഗതികളിലൂടെയൊക്കെ അവർ തമ്മിൽ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ട് ഒളിച്ചോടണോ നടത്തി തരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സെലക്ഷൻ്റെ കാര്യമേ ഉള്ളൂ. എന്നാലും ചിലയിടങ്ങളിലൊക്കെ ഇത് നടത്താനായി വരുമ്പോൾ എന്തൊക്കെ പറഞ്ഞു കൊടുക്കാമോ അതെല്ലാം പറഞ്ഞു കൊടുക്കുന്ന വെറും കുലംകുത്തികളായ കുറേ വൃത്തികെട്ട മൂപ്പിലാമാർ പല സ്ഥലങ്ങളിലുമുണ്ട്. എൻ്റെ ഒരു അനുജ സുഹൃത്തിൻ്റെ കല്യാണം, അവന് വളരെ ചെറുപ്പത്തിൽ കാലിലോ മറ്റോ ഒരു ചെറിയ ക്യാൻസർ സംഗതി ഉണ്ടായി. അത് കുട്ടിയായിരിക്കുമ്പോഴേ റിമൂവ് ചെയ്തു, എല്ലാം സുഖമായി. പക്ഷേ ഒരൊറ്റ കല്യാണം അവൻ്റെ വരാൻ സമ്മതിക്കില്ല. പറയുന്നത് റേഡിയേഷനൊക്കെ എടുത്തതാണ്, ഇനിയും അത് ആവർത്തിച്ചു വരാം, ചിലപ്പോൾ കുട്ടികളുണ്ടാവില്ല. ഇപ്പോൾ ഒരു കുട്ടി കഴിഞ്ഞ് രണ്ടാമത് വൈഫ് പ്രഗ്നൻ്റാണ് അവന്. ഇങ്ങനെ അവൻ്റെ കല്യാണം മുടക്കികളായ കുറേ അയൽക്കാരുണ്ട്. ഇതിൽ ജാതിയും മതമൊന്നുമില്ല. പലപ്പോഴും സ്വന്തം ജാതിയിൽപ്പെട്ടതും അവിടെയാണല്ലോ ഈ വിളിച്ച് തിരക്കുന്നത്. അല്പം ചില ബന്ധമൊക്കെ ഉണ്ടെന്ന് പറയുന്നവരും ഒക്കെയാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. എന്തെങ്കിലും വിളിച്ച് ചോദിക്കുമ്പോൾ എങ്ങും തൊടാതെ നാല് വാചകം, ആ ഇങ്ങനൊരു അസുഖം ഉണ്ടായിരുന്നു, പിന്നെ വരുമെന്നാ പറഞ്ഞു കേൾക്കുന്നത്, അതുകൊണ്ട് പലരും വന്നിട്ട് ഇവിടുന്ന് അങ്ങ് പോയി. ഇനി നിങ്ങളെന്തൊക്കെയാണെന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് എന്ന് പറയുന്ന ഇതൊരിക്കലും നടക്കരുത് എന്നുള്ളത് കൊണ്ട് തന്നെ വിവാഹമുടക്കികളായി ഈ രംഗപ്രവേശം ചെയ്യുന്ന കുറേ സാമൂഹ്യ വിരുദ്ധരുണ്ട്. കാരണം ഞാനെപ്പോഴും പറയാറുള്ളതാണ്, ഒരു കുടുംബം രക്ഷപ്പെടരുതെന്നും ആ കുടുംബത്തിലെ പ്രശ്നം പരിഹരിക്കരുതെന്നും ആഗ്രഹിക്കുന്നത് മുഴുവൻ അവരുടെ ബന്ധുക്കളോ അവരുടെ ജാതിയിൽപ്പെട്ടവരോ 99% അങ്ങനെയുള്ളവരാണെന്നതാണ് സത്യം. നമ്മളെപ്പോഴും വർഗീയതയും വിദ്വേഷവുമൊക്കെ അന്യമത വിരോധം പറയുന്നെങ്കിലും അവനവന്റെ ശത്രുക്കളിൽ ഏറ്റവും കൂടുതൽ അവനവന്റെ കൂട്ടത്തിൽ തന്നെയാണ് എന്നതാ സത്യം. ഏതായാലും കുട്ട്യാലിയെ നുപ്പായി അങ്ങനെ അടിച്ചത് ഞാൻ യോജിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഈ കേരളത്തിൽ ഈ പണിയായിട്ടിറങ്ങിയിരിക്കുന്ന എല്ലാ വിവാഹമുടക്കികളായ മൂപ്പിലാമാരോടും പറയാനുള്ളത്, വെറുതെ ചെറുപ്പക്കാരുടെ ജീവിതം കലക്കി അവരുടെ വായിലിരിക്കുന്നത് കേട്ട് താടിക്ക് തട്ടു വാങ്ങിക്കാൻ നടക്കാതെ വാർദ്ധക്യത്തിലെത്തുമ്പോൾ അവനവന്റെ കാര്യം നോക്കി സന്തോഷത്തോടെ വാർദ്ധക്യം ആനന്ദകരമാക്കുക. അതായിരിക്കും ഗുണകരമാവുക.